പല ആളുകളും ഒരുപാട് വേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്നതായി നമുക്കറിയാം അല്ലേ? നമുക്ക് തന്നെ പലപ്പോഴും ചില വേദനകൾ വരും, സഹിക്കാൻ പറ്റാത്ത വേദനകൾ അല്ലേ? ആ സമയത്ത് ഒരുപാട് ഡോസ് കൂടിയ പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നവരുണ്ട്. ആ പെയിൻ കില്ലേഴ്സൊക്കെ കഴിച്ച് കഴിയുമ്പോൾ സഹിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടിലേക്ക് അവർ പോവുകയും ചെയ്യാറുണ്ട്. എന്നാൽ പെയിൻ കില്ലറിൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ ഒരു അത്ഭുതകരമായ മന്ത്രം കൊണ്ട് നമ്മുടെ വേദനയെ സുഖപ്പെടുത്താൻ പറ്റുമെങ്കിലോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെന്ന അത്ഭുതകരമായൊരു മന്ത്രമുണ്ട്. അതേതാണെന്ന് പഠിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് മുതൽ അത് പ്രാവർത്തികമാക്കാൻ പറ്റണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ 1000 രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അർഹമുറാഹിമായ റബ്ബ് യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായ നല്ല പോസിറ്റീവ് എനർജി മാത്രമുള്ളൊരു ദിവസവും കരുണക്കടലായ റബ്ബ് സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ഒരു സുബഹിയുടെ സമയത്ത് നല്ല തണുപ്പുണ്ട് അല്ലേ? ഇങ്ങനെ ഇരിക്കൽ വല്ലാത്തൊരു സന്തോഷമാണ്. അള്ളാഹുവിന് വേണ്ടി, അവൻ്റെ ഇൽമ് പഠിക്കാൻ വേണ്ടി, റബ്ബിൻ്റെ തിരുദർശനത്തിന് വേണ്ടി നമ്മൾ ഈ ഇരിക്കുന്ന ഇരുത്തം അള്ളാഹു റബ്ബുൽ ആലമീൻ അതൊരു കാരണമായി സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മളിന്ന് പറയുന്ന കാര്യേ, പല ആളുകളും ഒരുപാട് ഒരുപാട് വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. കൈവേദനയുള്ളവർ, കാലുവേദന, സന്ധിവേദന, തലവേദന, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും ഭയങ്കര വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. ചിലർ പറയാറുണ്ട്, ഉസ്താദേ ഒരു വേദന അങ്ങ് വന്നു കഴിഞ്ഞാൽ മരിച്ചാലും മതിയെന്ന് തോന്നും. മരിക്കാൻ തോന്നും, അത്ര കഠിനമായ വേദന. ചിലർക്ക് മൈഗ്രെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ യാ അല്ലാ, ഒരു സമാധാനവും പിന്നെ ഉണ്ടാവില്ല. അത്രത്തോളം അസഹനീയമായ വേദന കൊണ്ട് അവരിങ്ങനെ ബുദ്ധിമുട്ടും. അപ്പോൾ ഈ വേദനയെ എത്ര കഠിനമായ വേദനയാണെങ്കിലും അതിനെ മാറ്റിക്കളയാൻ പറ്റിയ മനോഹരമായൊരു മന്ത്രമുണ്ട്. അത് മാറുമെന്ന ഉറച്ച ബോധ്യത്തിൽ നമ്മൾ ചെയ്താൽ ഉറപ്പാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ ആ വേദന നീക്കിത്തരും. കാരണം ഇത് പഠിപ്പിച്ചു തരുന്നത് ആരാണ്? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു കാര്യം പഠിപ്പിച്ച് തരണമെങ്കിൽ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അത് അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹു വഹയായി കൊടുത്തതല്ലാതെ അവിടെ നിന്ന് ഒന്നും ഒഴിഞ്ഞിട്ടില്ല. ഇതും നാഥനിൽ നിന്നുള്ള അറിവാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതുപോലൊരവസ്ഥയിൽ ഒരു സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ യാ അല്ലാഹ്. ഇമാം മുസ്ലിം റഹിമഹുല്ല നിവേദനം ചെയ്യുന്ന മനോഹരമായൊരു ഹദീസ് കാണാം. അൻ ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ ഇബ്നു അബുൽ ആസ് അസ്സഖഫി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്നഹു ശകാ ഇലാ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്ന് ആവലാതി പറഞ്ഞു എന്നാണ്. സ്വഹാബത്ത് അങ്ങനെയാന്നേ, ഒരു പ്രയാസം ഉണ്ടെങ്കിൽ നേരെ ഓടിച്ചെല്ലും റസൂലുള്ളാഹിൻ്റെ അടുക്കലേക്ക് പരാതി പറയാൻ, ആവലാതി ബോധിപ്പിക്കാൻ. കാരണം ഞങ്ങളുടെ നേതാവിനെ വസീലയാക്കി അള്ളാഹിനോട് പറഞ്ഞാൽ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാവിനോട് സങ്കടം പറഞ്ഞാൽ ആ മുത്തുനബി ഞങ്ങൾക്ക് പരിഹാരം തരും. പക്ഷേ മുത്തുനബി സ്വന്തമായിട്ട് പരിഹാരം തരുമെന്നൊന്നും അവർക്ക് വിശ്വാസമില്ല കേട്ടോ. സ്വഹാബത്ത് മനസ്സിലാക്കിയത് മുത്തുനബിയോട് ചോദിക്കുമ്പോൾ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് ഞങ്ങളുടെ രോഗം മാറ്റിത്തരും, അല്ലെങ്കിൽ ഞങ്ങൾക്കതിനൊരു പരിഹാരം പറഞ്ഞു തരും, അല്ലെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹിനോട് ചോദിച്ച് ഞങ്ങൾക്ക് ആ സഹായം വാങ്ങിത്തരും. ഇങ്ങനെയൊക്കെ പല രീതിയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഹാബത്ത് ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ നീക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോഴും സ്വഹാബത്തിന് ബോധ്യമുണ്ട് യഥാർത്ഥത്തിൽ പ്രയാസങ്ങളെ മാറ്റുന്നത് അള്ളാഹു തന്നെയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു കാരണമാണ് എന്നുള്ള ബോധ്യം സ്വഹാബത്തിനുണ്ട്. ഇനി അവരെ മുശിരിക്കാക്കണ്ട കേട്ടോ. ഇരിക്കട്ടെ. അന്നഹു ശക ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ആവലാതി പറയാണ്, വജഅൻ യജിദു ഫീ ജസദിഹി മുൻദു അസ്ലം, നബിയെ, ഞാൻ മുസ്ലിമായത് മുതൽ എൻ്റെ ശരീരത്തിൽ വല്ലാത്തൊരു വേദനയുണ്ട്. അതായത് ഭയങ്കരമായ വേദന. മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, ആ വേദന വരുമ്പോൾ മരിക്കാൻ തോന്നും, ആ മരണമാണ് നല്ലത് എന്ന് തോന്നും. അത്ര കാഠിന്യം നിറഞ്ഞൊരു വേദനയാണ് നബിയെ എനിക്കുള്ളത്. ഞാൻ എന്ത് ചെയ്യും, ഒരു വഴി പറഞ്ഞു തരണേ യാ റസൂലല്ലാഹ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വേഗം പാരസെറ്റാമോൾ എടുത്ത് കഴിച്ചോ എന്നല്ല. ഇനി അതിനർത്ഥം പാരസെറ്റാമോൾ കഴിക്കണ്ടെന്നല്ല. നമ്മൾ രണ്ട് ചികിത്സ നമുക്ക് തേടാം, ഭൗതികമായതും ആത്മീയമായതും ഒക്കെ തേടാം. പക്ഷേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതികഠിനമായ വേദനയുള്ളൊരു സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കണം മരുന്നാകുമ്പോൾ എന്തായാലും അത് വേദനയെ മാറ്റുന്ന മരുന്നായിരിക്കണം. നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ക്വാളിറ്റി കുറവാകുമ്പോഴാണ് ഇതൊക്കെ ഫലത്തിൽ വരാതിരിക്കേണ്ടത്. ഇഖ്ലാസോടെ നമ്മൾ ചെയ്തു നോക്കണ്ടേ. എന്താ ചെയ്യേണ്ടത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ പറയാണ്, മോനെ അല്ലാഹ് അയ്യദക, നിങ്ങളുടെ കൈയൊന്ന് വെക്കണം. വലത് കൈയോ ഇടത് കൈയോ ഏത് കൈയാന്ന് പറഞ്ഞിട്ടില്ല. ഏറ്റവും നല്ലത് വലത് കൈ തന്നെയാണ്. അത് മറ്റൊരു ഹദീസിൽ നമുക്കത് കൂടെ ചേർത്ത് വായിക്കാൻ പറ്റും. ഇരിക്കട്ടെ. ലഅയദക, നിങ്ങളുടെ കൈ വെക്കുക, അലല്ലദി തഅല്ലമ മിൻ ജസദിക്, നിങ്ങളുടെ ശരീരത്തിൽ എവിടെയാണോ വേദനയുള്ളത് അവിടെ നിങ്ങളുടെ കൈയൊന്ന് വെച്ചു കൊടുക്കുക. എന്നിട്ടോ വഖുൽ ബിസ്മില്ലാഹി സലാസൻ, 3 തവണ കൈ ഇങ്ങനെ വെച്ചിട്ട് ബിസ്മില്ലാഹ് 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 എന്ന് പറയാം. എത്ര തവണ പറയണം? <clears throat> 3 തവണ. എന്നിട്ട് വഖുൽ സബ്അ മറാത്തിൻ, 3 തവണ ബിസ്മില്ലാ എന്ന് പറഞ്ഞിട്ട് 7 തവണ ഇനി പറയുന്ന ദിക്ർ പറയണം. എന്താണ് 7 തവണ പറയേണ്ടത്? അഊദു ബില്ലാഹി വഖുദ്റതിഹി, എന്താണ് സംഭവം? അഊദു ബില്ലാ, അള്ളാഹുവിൽ അഭയം തേടുന്നു. വ ഖുദ്റത്തിഹി, അവൻ്റെ കഴിവ് കൊണ്ട് അള്ളാഹിനോട് അഭയം തേടുകയാണ്. എന്തിൽ നിന്ന് അഭയം തേടുന്നത്? മിൻ ശർരി, ഒന്നിൻ്റെ ഉപദ്രവത്തിൽ നിന്ന്. മാ അജിദു, അതായത് ഞാനിപ്പോൾ അനുഭവിക്കണ വേദന ഉണ്ടല്ലോ, ആ വേദനയുടെ ഉപദ്രവത്തിൽ നിന്നും. വ ഉഹാദിർ, ഉഹാദിർ എന്ന് പറഞ്ഞാൽ ഞാൻ പേടിക്കുന്നതിൻ്റെ ഉപദ്രവത്തിൽ നിന്നും എന്ന് പറഞ്ഞാൽ ഈ വേദന ഇങ്ങനെ വന്നിട്ട് പടച്ചോൻ ഇതിങ്ങനെ കൂടി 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 ഞാൻ പെട്ടെന്ന് മരിച്ചു പോവോ, എനിക്കിതിലും വലിയ വേദന വരുമല്ല, നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് പോകൂലേ, ആ ടെൻഷനിൽ നിന്നും ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന വേദനയിൽ നിന്നും നിന്നോട് കാവൽ തേടുന്നു. നിൻ്റെ കഴിവ് കൊണ്ട്, നിൻ്റെ കുതിറത്ത് കൊണ്ട്. നിൻ്റെ കുതിറത്തുണ്ടല്ലോ റബ്ബേ, നീ ഖാദിറാണല്ലോ അല്ലാ, ആ കുതിറത്ത് കൊണ്ട് ഞാനിതാ കാവൽ തേടുന്നു അല്ലാ എന്ന് 7 തവണ ആ കൈ അവിടെ വെച്ചുകൊണ്ട് പറയണമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട് മാറ്റണം എന്നാണ്. എല്ലാ കഴിവിൻ്റെയും ഉടമ അള്ളാഹുവാണ്. രോഗം തന്നതാരാണ്? അള്ളാഹുവാണ്. രോഗം മാറ്റുന്നതാരാണ്? അള്ളാഹുവാണ്. അത് കാരണങ്ങളുമായി, ഇത്തരം കാരണങ്ങളുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമുക്കതിൻ്റെ ഒരു പ്രതിഫലം ലഭിക്കാൻ. ഏതുപോലെ നമ്മൾ ഗുളിക കഴിക്കുന്നു, ഗുളികയല്ല രോഗം മാറ്റുന്നത്. ഗുളികയാണോ രോഗം മാറ്റുന്നത്? അല്ലല്ലല്ലല്ല. സിറപ്പാണോ രോഗം മാറ്റുന്നത്? അല്ല. ഓപ്പറേഷനാണോ രോഗം മാറ്റുന്നത്? അല്ല. അള്ളാഹുവാണ് രോഗം മാറ്റുന്നത്. ഓപ്പറേഷനും ഗുളികയും അതൊക്കെ ഒരു കാരണം മാത്രമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത് കാരണമാണ്. ഈ ദുആ കാരണമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സഹായതേട്ടം അതൊരു കാരണമാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് റസൂലുള്ളാഹിയല്ല രോഗം മാറ്റുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്കിത് പഠിപ്പിച്ചു തരുന്നു, അല്ലെങ്കിൽ കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് ആരാണ്? ആരാണ് നമ്മളെ സഹായിക്കുന്നത്? അള്ളാഹു റബ്ബുൽ ആലമീൻ തന്നെയാണ്. ആ ബോധ്യത്തിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഉമ്മാനോട് പറയാം, ഉമ്മ 2 ഇഡ്ഡലി തരണം കേട്ടോ. യഥാർത്ഥത്തിൽ ഇഡ്ഡലി ഉണ്ടാക്കി തരുന്നത് ഉമ്മയാണെങ്കിലും ഉമ്മയുടെ സ്വന്തം കഴിവുകൊണ്ടാണോ? അല്ലല്ലല്ല. അപ്പം യഥാർത്ഥത്തിൽ എനിക്കത് തന്നതാരാണ്? അള്ളാഹു റബ്ബുൽ ആലമീനാണ്. ഇരിക്കട്ടെ, അത് മറ്റൊരു വിഷയമാണ്, ഞാൻ കൂടുതൽ കടക്കുന്നില്ല. അപ്പോൾ എല്ലാ സഹായവും എല്ലാ രോഗവും നൽകുന്നത് അള്ളാഹുവാണ്, രോഗം ശിഫയാക്കുന്നതും അള്ളാഹു റബ്ബുൽ ആലമീൻ. അപ്പോൾ ആ റബ്ബിനെ മുൻനിർത്തി നമ്മൾ ഈ ദുആ ചെയ്താൽ എത്ര വലിയ എത്ര വലിയ പ്രശ്നവും എത്ര വലിയ രോഗവും മാറിപ്പോകുമെന്ന് പഠിപ്പിക്കുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? 3 തവണ ബിസ്മില്ലാഹ്, അതായത് വേദനയുള്ള സ്ഥലത്ത് എവിടെയാണ് അവിടെ കൈവെക്കണം. കൈവച്ചിട്ട് ബിസ്മില്ലാഹ് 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 എന്നിട്ട് 7 തവണ പറയണം. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് 7 തവണ പറയണം. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഉഹാദിർ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ദുആ ചെയ്യണമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല ഈ ഹദീസിൻ്റെ ഒരു തുടർച്ചയെന്നോണം പറയുന്നുണ്ട്. മഹാനായ ആ സ്വഹാബി വര്യൻ ആരാണോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചത്, ഉസ്മാൻ ഇബ്നു അബുൽ ആസ് അസ്സഖഫി റളിയല്ലാഹു അൻഹു ആണല്ലേ. ആ സ്വഹാബി പറയുന്നത് കാണാം, ഫഫഅൽതു ദാലിക്, ഞാനത് ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഞാൻ അനുവർത്തിച്ചു. ഫഅദ്ഹബല്ലാഹു മാ കാന ബീ, ഞാൻ എന്ത് പ്രയാസമാണ് അനുഭവിച്ചത്, എന്ത് വേദനയാണ് അനുഭവിച്ചത്, അത് അള്ളാഹു മാറ്റി തന്നു. കണ്ടോ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മരുന്ന് മുത്തനബിയോടാണ് ചോദിച്ചത്, മരുന്ന് പറഞ്ഞു തന്നത് മുത്തനബിയാണ്, രോഗം മാറ്റിയതാരാണ്? അള്ളാഹുവാണ്. കണ്ടോ, അള്ളാഹുവിൻ്റെ രോഗം മാറ്റി തന്നു, ഇത്രയേ ഉള്ളൂ. ഇത് തന്നെയാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസം. ഇതാണ്, ഇത് മനസ്സിലാക്കിയൊരു പ്രശ്നമല്ല. ഫഫഅൽതു ദാലിക്, ഞാനത് ചെയ്തു. ഫഅദ്ഹബല്ലാഹു മാ കാന ബി, എൻ്റെ പ്രയാസത്തെ, എൻ്റെ അസുഖത്തെ അള്ളാഹു മാറ്റി തന്നു. എന്നിട്ടോ ഫലം അസൽ ആമുറു ബി അഹ്ലി വഗൈറഹും. മഹാനവർകൾ പറയാണ്, ഈ ഒരു വിഷയമൊക്കെ എനിക്ക് മനസ്സിലായതിന് ശേഷം ഞാൻ എൻ്റെ കുടുംബത്തിലേക്കും കൂട്ടുകാരിലേക്കും ഈ ദുആ ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. നിങ്ങളിത് പതിവാക്ക്, നിങ്ങളിത് പതിവാക്ക്, നിങ്ങളിത് പതിവാക്ക്. കാരണം നിങ്ങളുടെ പ്രയാസം അള്ളാഹു ഇതുകൊണ്ട് നീക്കിത്തരും. ഞാൻ അനുഭവസ്ഥനാണ്. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെയും കൂടെ ഒരു ബാധ്യതയല്ലേ. ഒരുപാട് വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്ര എത്ര ആളുകളുണ്ടല്ലേ. സഹിക്കാൻ പറ്റണില്ല ഉസ്താദെ വേദന എന്ന് പറഞ്ഞ് കരഞ്ഞ എത്രയെത്ര മനുഷ്യന്മാർ. ക്യാൻസറിൻ്റെ വേദന, കിഡ്നി സംബന്ധമായ ബുദ്ധിമുട്ട്, എന്ത് ബുദ്ധിമുട്ടായിക്കോട്ടെ, നാഥനായ റബ്ബല്ലേ ഇതൊക്കെ തരണതില്ലേ. ഒന്ന് അവിടെ കൈവെക്കുക, ബിസ്മില്ലാഹി 3 തവണ, അതുപോലെ തന്നെ 7 തവണ പറയാ അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം നാമും ഈ സ്വഹാബി ചെയ്തതുപോലെ തന്നെ എല്ലാവരിലേക്കും എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ആ സ്വഹാബിയുടെ അധ്യാപനം തന്നെയുണ്ട്. അതായത് അദ്ദേഹവും ഞാൻ മരിക്കുമോ എന്ന് പറയുന്നൊരു ഘട്ടത്തിലായിരുന്നു. അതിമാരകമായൊരു പ്രയാസത്തിലാണ്, വേദനയിലാണ് അദ്ദേഹം നിന്നിരുന്നത്. ആ തോന്നലിൽ നിന്ന് പോലും അള്ളാഹു അദ്ദേഹത്തിന് കാവൽ കൊടുക്കണമെന്നാണ്. നമ്മളതുപോലെ ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പം അദ്ദേഹം കുടുംബക്കാരിലേക്ക് പങ്കുവെച്ചു, കൂട്ടുകാരിലേക്ക് പങ്കുവെച്ചു, നമ്മളും പങ്കുവെക്കണം. കൈവേദനയുള്ളവർ, കാലുവേദനയുള്ളവർ, തലവേദനയുള്ളവർ, നെഞ്ചുവേദന, നട്ടെല്ല് വേദന, അതുപോലെ തന്നെ കാൽമുട്ട് വേദന, വയറുവേദന, എന്ത് വേദന ആയിക്കോട്ടെ, ഇനി ദിക്റും ചൊല്ലി ഇരുന്നാൽ മതി എന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഭൗതികമായ ചികിത്സ ചിലപ്പോൾ തേടേണ്ടി വരും, പോയി ഡോക്ടറെ കാണിക്കണം, അതോടൊപ്പം ഇതും ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഇടക്കിടക്ക് മൈഗ്രെയിൻ വരുന്നവരുണ്ട്, ശക്തമായ വേദനയാണ്, വന്നു കഴിഞ്ഞാൽ പിന്നെ ഛർദിയായി പ്രശ്നങ്ങളായി ലാസ്റ്റ് ഒരു 1-2 ദിവസം കിടന്ന കിടപ്പിങ്ങനെ കിടക്കേണ്ടി വരും, ഒരു രക്ഷ ഉണ്ടാവില്ല. എന്നാൽ വേദന വരുന്ന സമയത്ത് നെറ്റിയിലിങ്ങനെ കൈവെക്കുക, എന്താ പറയേണ്ടത്? ബിസ്മില്ലാഹ് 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 അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. കണ്ടോ, 7 തവണ അതും പറയാം. സുബ്ഹാനല്ലാഹ്. ഇനി മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിൻ്റെ തുടർച്ചയെന്നോളം പറയുന്നുണ്ട്. ഈ സ്വഹാബി ഒന്ന് ചോദിക്കുമ്പോൾ മുത്തുനബി തങ്ങൾ പറയാണ്, നിങ്ങൾ കൈ വെച്ചിട്ട് 3 തവണ എന്ത് പറയണം? ബിസ്മില്ല എന്ന് പറയണം. എന്നിട്ടോ ഇംസഹ് ബിയമീനിക് സബ്അ മറാത്ത്, ഇംസഹ് ബിയമീനിക് സബ്അ മറാത്ത്. നേരത്തെ കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് അഊദു ബില്ലാഹി വ ഖുദ്റത്തിഹി എന്ന് ചൊല്ലാനാണ് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ പറയണത് എങ്ങനെയാണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം 7 തവണ തടവുക. ഏത് കൈ വെക്കണം? വലത് കൈ വെക്കണം. അപ്പോൾ നമുക്ക് രണ്ട് ഹദീസും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലായി, കൈവെക്കാൻ പറഞ്ഞെടുത്ത് ഏറ്റവും നല്ലത് ഏത് കൈവെക്കലാണ്? വലത്തെ കൈവെക്കലാണ് അല്ലേ? വലത്തെ കൈവെക്കലാണ്. അപ്പോൾ ആ വലത്തെ കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് ബിസ്മില്ലാഹി 3 തവണ പറഞ്ഞിട്ട് പിന്നെ 7 തവണ തടവുകയാണ്. അപ്പോൾ അഊദു ഇങ്ങനെ കൈവച്ചിട്ട് അഊദു ബില്ലാഹി വ ഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ കേട്ടോ. പിന്നെയും അഊദു ബില്ലാഹി വ ഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ തടവുക. ഇത്ര സുന്ദരാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാറും മാറുമെന്ന് ഉറപ്പാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പോൾ തടവൽ സുന്നത്താണ്. ഇനി കൈ വെച്ചുകൊണ്ട് തന്നെ ചൊല്ലിയാലും മതി. അപ്പോൾ ഇതിങ്ങനെ പഠിപ്പിക്കപ്പെട്ട സ്ഥിതിക്ക് തടവൽ സുന്നത്താണ്. അപ്പോൾ ഒരു സംശയം, ഉസ്താദെ വലത്തെ കൈക്കാണ് പ്രയാസം വരുന്നതെങ്കിലോ? വലത്തെ കൈക്കാണ് പ്രയാസം വരുന്നതെങ്കിൽ അപ്പോൾ നേരത്തെ ഹദീസ് പോലെ ലഅ അതൊക്കെ നിൻ്റെ കൈ വെക്കുക, അത് ഏത് കൈയാലും കുഴപ്പമില്ല. ഈ ഹദീസിലാണ് വലത് കൈ കൊണ്ട് തടവാൻ പറഞ്ഞത്. നേരത്തെ പറഞ്ഞതോ, നേരത്തെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ കൈ വെക്കുക, കൈ വെച്ചിട്ട് ചൊല്ലുക എന്നാണ്. അപ്പോൾ ഏത് കൈ ആയിക്കോട്ടെ, ഏറ്റവും നല്ലത് വലത് കൈയാണെങ്കിലും വലത് കൈക്ക് രോഗം വരുമ്പോൾ നമുക്ക് ഇങ്ങനെ വെക്കൽ പ്രയാസമല്ലേ? ഇപ്പോൾ വലത് കൈക്ക് വേദന വരികയാണെങ്കിൽ ബിസ്മില്ലാ കണ്ടോ, ഇടത്തെ കൈ വെക്കുക, ബിസ്മില്ലാ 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 അഊദു ബില്ലാഹി വ ഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ 7 തവണ അതും പറയാം. കണ്ടോ, അള്ളാഹു നമുക്ക് മാറ്റിത്തരും. ഇത്ര നല്ല മനോഹരമായ മന്ത്രങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെന്നേ. നമ്മളത് ലൈഫിൽ അപ്ലൈ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ വേദനകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കാവൽ നൽകുമാറാകട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മഖ്ബറ എവിടെയാണെന്നാണ്. എവിടെയാണ് മഖ്ബറയുള്ളത്? ഏത് രാജ്യത്താണെന്നാണ്? അത് ഫലസ്തീനിലാണുള്ളത്. കണ്ടിട്ടുണ്ടോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മഖ്ബറ? നമുക്ക് നേരിട്ട് പോയി സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വലിയ മഖ്ബറയാണ്, വലിയ മഖ്ബറയാണ്. കേരളത്തിൽ മാത്രമേ ഇതൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അറിവില്ലാത്തവരാണ്. അള്ളാഹു എല്ലാവർക്കും ബോധം കൊടുക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിയോഗിക്കപ്പെട്ടത് ഏത് സമുദായത്തിലേക്കാണ്? ഹൂദ് നബി അലൈഹിസ്സലാം നിയോഗിക്കപ്പെട്ടത് ഏത് സമുദായത്തിലേക്കാണ്? ഇൻഷാ അള്ളാഹ് 1000 രൂപ സമ്മാനം ലഭിക്കുന്നത് ആർക്കാണെന്ന് നമുക്ക് അടുത്ത ദിവസം അറിയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും പലവിധ സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും സങ്കടങ്ങൾ നീക്കി റാഹത്തായ ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലാക്കണയല്ല. പലരും അസുഖബാധിതരാണ്, ഒരുപാട് വേദനകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. എല്ലാ പ്രയാസങ്ങൾക്കും ശമനം നൽകണയല്ല. കുടുംബങ്ങളിൽ സമാധാനം നൽകണയല്ല, ഐക്യം നൽകണയല്ല, പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല. എത്ര വലിയ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും നീ ശിഫാ നൽകണയല്ല. ഞങ്ങളുടെ പൊന്നുമക്കളെ കൺകുളിർമയുള്ള സന്താനങ്ങളാക്കണയല്ല. എല്ലാ മേഖലകളിലും വിജയം നൽകണയല്ല. പടച്ചവനെ, പാസ്പോർട്ടിന് വേണ്ടി, വിസയ്ക്ക് വേണ്ടി, മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി ഒരുപാട് തടസ്സങ്ങളിൽ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ട് കാത്തിരിക്കുന്നവരുണ്ട്. ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് തടസ്സങ്ങളൊക്കെ നീ നീക്കണയല്ല.
പടച്ചവനെ, ഞങ്ങളുടെ ജോലിയിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ല. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഹൈർ നൽകണേ അല്ല. യാ റബ്ബന യാ റബ്ബന, കടങ്ങൾ ഏറ്റെടുക്കണേ അല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ല. ഗർഭിണികളുണ്ട് സുഖപ്രസവം നൽകണേ അല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ല. വിവാഹപ്രായമെത്തിയവരുണ്ട് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ല. വിവാഹമുറപ്പിച്ചവരുണ്ട് ഭംഗിയായി നടത്താൻ തൗഫീക്ക് നൽകണേ അല്ല. പടച്ചവനെ, സമാധാനമുള്ള ഹൃദയം നൽകണേ അല്ല. സ്വസ്ഥത നൽകണേ അല്ല. പ്രശ്നങ്ങളാണെപ്പോഴുമെന്ന് പറഞ്ഞവർ എല്ലായിടങ്ങളിലും സുഹാബുൽ ബദരീങ്ങളുടെ കാവൽ നൽകണേ അല്ല. പടച്ചവനെ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല അല്ലാ, ഈമാനെ സലാമത്താക്കണേ അല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ല. അവരെയും ഞങ്ങളെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിലായി വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.